നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴ് എട്ട് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂലൈ ആറിന് വൈകിട്ട് നാല് പി എം മുതൽ ജൂലൈ ഒമ്പതിന് വെളുപ്പിന് മൂന്ന് പതിനഞ്ച് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ചന്ദ്രനും ശനിയും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. തിങ്കളാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പ്രധാനമായിട്ടും സൂര്യൻ അനുകൂലമായിട്ട് നിൽക്കുന്നു. സർപ്പം പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് അനുകൂലമായിട്ട് നിൽക്കുന്നു. ബുധനും ശുക്രനും ശിഖിയും അനുകൂലമാണ്. അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, അതായത് മിഥുനമാസം മുഴുക്കെ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും. സന്താന ഗുണം, പിതൃഗുണം ഇവ അനുഭവപ്പെടും. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും നേട്ടമുണ്ടാവും. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടം. പിന്നെ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, അതായത് സൂര്യൻ, സർപ്പം, ശുക്രൻ ഇത് മൂന്നും ഒരുമിച്ച് അനുകൂലമായിട്ടുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. പിതൃ സ്വത്ത് ലഭിക്കാം. പിതൃ സ്വത്തിൽ നിന്ന് ആദായം, കൃഷി, റിയൽ എസ്റ്റേറ്റ് വഴി ആദായം ലഭിക്കും. കൂടാതെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിലും ഇവർക്ക് സാധ്യതയാണ്. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചൊവ്വ മാത്രമാണ് ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവിടെ ശനിയും ശുക്രനും വ്യാഴവും ചന്ദ്രനും അനുകൂലമാണ് ഇടവൻ രാശിക്ക്. അതിനാൽ പൊതുവെ ഇവർക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങും.
വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, സർവകാര്യ വിജയം. ഏത് രംഗത്തും ഇവർക്കൊരു വിജയസാധ്യത നിലനിൽക്കും എപ്പോഴും. സാങ്കേതിക മികവുകൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. ദൈവാധീനമുണ്ട്. ധനവരവ് സാധാരണയിൽ നിന്ന് കവിഞ്ഞ് ഉണ്ടാവും. കാരണം ധനസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു, ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ധനവരവ് സാധാരണ നിലയിൽ നിന്ന് കവിഞ്ഞ് ഉണ്ടാവും ഈ ദിവസങ്ങളിൽ. ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് അമിതമായിരിക്കും. ഇനി മിഥുനം രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവിടെ ശനിയും വ്യാഴവും സൂര്യനും പ്രതികൂലമായിട്ട് നിൽക്കുകയാണെങ്കിലും ഇവർക്ക് മറ്റ് ഗ്രഹങ്ങൾ മുഴുവനും അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബുധൻ, ചൊവ്വ, ശിഖി, സർപ്പം, ചന്ദ്രൻ, ശുക്രൻ ഇങ്ങനെ ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ ഇവർക്ക് ഗുണാധിക്യം അല്പം കൂടിയ രീതിയിൽ ഉണ്ടാവും. എങ്കിലും ഇവർ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാം. കാരണം ഇവിടെ ചൊവ്വയും സർപ്പവും അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന്, കൃഷിയിൽ നിന്നും റിയൽ എസ്റ്റേറ്റിൽ നിന്നും ആദായം ലഭിക്കാം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയാണ്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ, ആയില്യം. കർക്കിടകം രാശിക്ക് അല്പം പ്രശ്നങ്ങളുള്ള ദിവസങ്ങളാണ്. കാരണം സർപ്പം, സൂര്യൻ, വ്യാഴം, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനി ഒമ്പതാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. ഒമ്പതാം ഭാവത്തിൽ ശനി വലിയ ദോഷം ചെയ്യില്ല. എങ്കിലും സർപ്പം അഷ്ടമത്തിലാണ്, ക്ഷമിക്കണം, അഷ്ടമത്തിലാണ്. എട്ടാം ഭാവത്തിൽ സർപ്പം നിൽക്കുന്നു. അപ്പോൾ ആഴ്ചയിലെ ഏഴ് ദിവസവും ഇവർ സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴി ദർശനം നടത്തുക.
ഞായറാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശുക്രൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. പൊതുവെ ഇവർ ക്ഷേത്രദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ദാനധർമാദികൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ ഈ ദോഷാധിക്യം മറികടക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്ര ആദ്യ പാദം. ഇവർക്ക് സൂര്യനും വ്യാഴവും പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണെങ്കിലും ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അഷ്ടമത്തിൽ ശനിയാണ്, അഷ്ടമ ശനിയാണ്. അപ്പോൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് ഈ അഞ്ച് ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ മറികടക്കാൻ പറ്റിയാണ്, അതായത് മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നു കഴിഞ്ഞാൽ ഇവർക്ക് സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും ആനുകൂല്യങ്ങൾ കിട്ടാൻ കിട്ടും. പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതിനാൽ ഇവർക്ക് ധനപരവും അതുപോലെ തന്നെ ദൈവാധീനവും വർദ്ധിച്ചിരിക്കും. പക്ഷെ അത് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാലേ അത് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് അസാമാന്യമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് കൊയ്യാൻ പറ്റും. പക്ഷേ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഫലമാണ്. തീർച്ചയായിട്ടും ചിങ്ങം രാശിക്കാർ ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ദോഷാധിക്യമുള്ള സമയമാണ്. അപ്പോൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് ആ ദോഷാധിക്യം മറികടന്ന് സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും ആനുകൂല്യങ്ങൾ പരമാവധി നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇനി കന്നിരാശി, ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും ചൊവ്വയും ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കർമ്മഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ലാഭം, സന്താന ഗുണം, പിതൃഗുണം ഒക്കെ ലഭിക്കും. എങ്കിലും ഇവരുടെ തൊഴിൽ മേഖല വളരെയധികം തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും. ഒന്നിൽ കൂടുതൽ പ്രവർത്തികൾ, പ്രധാന പ്രവർത്തികൾ ഇവർക്ക് ഒരേ സമയം ചെയ്യേണ്ടി വരും. ബുധൻ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ശുക്രനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് സാധ്യത കാണുന്നു. പൊതുവെ കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള സമയങ്ങളാണ്. എങ്കിലും ഇവർക്ക് ചന്ദ്രനും സൂര്യനും ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. ബാക്കി ഏഴ് ഗ്രഹങ്ങളും ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. തിങ്കളാഴ്ച അതുപോലെ ഞായറാഴ്ച ശിവക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് അത്യത്ഭുതകരമായ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. ഭാഗ്യപരീക്ഷണങ്ങളിൽ വരെ ഇവർക്ക് നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന ഏത് രംഗത്തും ഇവർക്ക് സർവകാര്യ വിജയം. അതുപോലെ സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം. അതുവഴി ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാം. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വ്യാഴം ഇവിടെ ഭാഗ്യസ്ഥാനത്ത് മുന്തിയ ഭാഗ്യങ്ങൾ അരുളിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവർക്ക് ഭൗതിക സുഖങ്ങൾ, ദൈവാധീനം, സർവവിധ സൗഭാഗ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ചൊവ്വയും ഇവിടെ അനുകൂലമാണ്. പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും അസാമാന്യമായ ഉയർച്ച, നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. നിയമപ്രശ്നങ്ങൾ അഥവാ ഉണ്ടായാലും ഇവർക്ക് നിസ്സാരമായിട്ട് അത് മറികടക്കാൻ പറ്റും. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്.
ഇവർക്ക് കർക്കിടക മാസത്തിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, അതുപോലെ തന്നെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ഈ എട്ട് ദിവസം ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരും. അപ്പോൾ അസാമാന്യമായിട്ട് അവിശ്വസനീയമായ നേട്ടങ്ങൾ, വിസ്മയകരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ദയവായി അതും കാണാൻ ശ്രമിക്കാം. അത് പക്ഷേ ജൂലൈ പതിനേഴ് തൊട്ട് ഇരുപത്തെട്ട് വരെ ഉള്ള ദിവസങ്ങളിൽ ചന്ദ്രൻ അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ ആണ് പറയുന്നത്. കർക്കിടക മാസവും ചിങ്ങമാസവും സൂര്യൻ അനുകൂലമായിരിക്കും. ഇപ്പോൾ അത് ഭാഗ്യസ്ഥാനത്താണെങ്കിലും അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമേ തരത്തുള്ളൂ. അപ്പോൾ കർക്കിടകം ചിങ്ങം മാസങ്ങളിൽ സൂര്യൻ അനുകൂലമായിരിക്കും. എങ്കിലും സൂര്യൻ പത്താം ഭാവത്തിൽ, അതായത് കർക്കിടക രാശിയിൽ വരുമ്പോൾ ഇവർക്ക് തിരക്ക് പിടിച്ച ഒരു തൊഴിൽ രംഗമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കോൺസെൻട്രേഷൻ കുറയും, ഏകാ മനസ്സിന് ഏകാഗ്രത കുറയും. അപ്പോൾ തീർച്ചയായിട്ടും അബദ്ധങ്ങളൊക്കെ പറ്റുകയും ചെയ്യും. ചെറിയ ചെറിയ അബദ്ധങ്ങളായാലും അത് പറ്റും. അപ്പോൾ മനസ്സ് മനസ്സിന് ഏകാഗ്രത ലഭിക്കുന്നതിന് തീർച്ചയായിട്ടും പ്രാർത്ഥനകൾ ഉപകരിക്കും. അത് മാത്രമല്ല, ഒരു മോർണിംഗ് വാക്കോ അല്ലെങ്കിൽ ഈവനിങ് വാക്കോ ഒക്കെ നടത്തുകയാണെങ്കിൽ മനസ്സിനും ശരീരത്തിനും റിലാക്സേഷൻ കിട്ടും. അപ്പോൾ അത് ഒക്കെ ചെയ്യുക. ഏ അത് ഈ കർക്കിടകം ചിങ്ങമാസങ്ങളിലൊക്കെ വലിയ തിരക്ക് പിടിച്ച ഒരു ജീവിത ക്രമമായിരിക്കും നിങ്ങളെ നേരിടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത് അങ്ങനൊരു തിരക്ക് പിടിച്ച, അതായത് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് ഏകാഗ്രത നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അത് കർക്കിടകം ചിങ്ങം മാസങ്ങളിൽ. ഓക്കെ, ഇപ്പോൾ ഇവർക്ക് അത്യധികം ഗുണാധിക്യം തന്നെ. അത് ഈ കർക്കിടകം ചിങ്ങം മാസങ്ങളിലും തുടരും. ഓക്കെ, എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ദയവായി അതും കാണാൻ ശ്രമിക്കാം. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി ഇവിടെ അഞ്ചാം ഭാവത്തിൽ പൂർവ്വ പുണ്യസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അത് ശനി വലിയ ദോഷം ചെയ്യില്ല, ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. എങ്കിലും ഇവർക്ക് സൂര്യനും വ്യാഴവും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, അഷ്ടമത്തിലാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ഇവർക്ക് ചന്ദ്രനും ചൊവ്വയും അനുകൂലമാണ്. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറികടക്കാൻ ഇവർക്ക് പറ്റും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി ഇവിടെ കണ്ടക ശനിയാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ബാക്കി ഗ്രഹങ്ങൾ ഏകദേശം നാല് ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രവും അഞ്ച് ഗ്രഹ നാല് ഗ്രഹങ്ങൾ ക്ഷമിക്കണം ആ ഓക്കെ നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രവും നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലവുമാണ്. അപ്പോൾ അതിൽ പ്രധാനം വ്യാഴവും രാഹുവുമാണ്. അപ്പോൾ വ്യാഴം കൊണ്ട് ഇവർക്ക് ഏഴാം ഭാവത്തിലാണ് വ്യാഴം. അപ്പോൾ ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ പ്രണയ ജീവിതം ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. പിന്നെ രാഹു അനുകൂലമായതിനാൽ പൂർവികരുടെ അനുഗ്രഹം ലഭിക്കും. ഇവിടെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മകരം രാശി, ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം, ചൊവ്വ, ശിഖി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശനി അനുകൂലമാണ്. അപ്പോൾ സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, അതുപോലെ ശുക്രൻ അനുകൂലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. സൂര്യൻ ഇവിടെ അനുകൂലമാണ് ആറാം ഭാവത്തിൽ. അപ്പോൾ പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ ഭാഗ്യം ഇവ ഉണ്ടാവും. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതെ ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ ചന്ദ്രൻ അനുകൂലമാണ്. കർമ്മഭാവത്തിൽ ചന്ദ്രൻ അനുകൂലമായിട്ട് നിൽക്കുന്നു. സൂര്യൻ ക്ഷമിക്കണം ചൊവ്വ ആറാം ഭാവത്തിൽ, അല്ല കുംഭം രാശി ചൊവ്വ അനുകൂലമല്ല. അപ്പോൾ ബുധൻ ഇവിടെ ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. വ്യാഴം അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശുക്രൻ നാലാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ശുക്രനും വ്യാഴവും അനുകൂലമായതിനാൽ സുഹൃത്ത് ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. അതുപോലെ തന്നെ ധനവരവ് അമിതമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ബുധനും ശുക്രനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. ഇവര് ഇവർക്ക് സർപ്പം, ശനി, ചൊവ്വ ഇവ മൂന്നും പ്രതികൂലമാണ്. അപ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പ പ്രതിഷ്ഠയിൽ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചൊവ്വയും ശുക്രനും ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് ഭൂമി ക്രയവിക്രയം മൂലം ഇവർക്ക് ധനവരവ് കാണുന്നു. അതുപോലെ ഇവർക്ക് സർപ്പവും ശനിയും പ്രതികൂലമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഏഴ് ദിവസവും ഇവരെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ഇവർക്ക് ബന്ധങ്ങൾ സുദൃഢമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ചാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഏഴ് ഒമ്പത് നാല് രണ്ട് ഒന്ന് ഇവയും ഭാഗ്യസംഖ്യകളാണ്. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഏഴ് ഒമ്പത് രണ്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഏഴാം തീയതി എട്ടാം തീയതിയും രാവിലെ നാല് മുപ്പത്തേഴ് എ എം മുതൽ അഞ്ച് ഇരുപത്തഞ്ച് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം ഏഴ് എട്ട് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം ഏഴാം തീയതി പന്ത്രണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആറ് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്താറ് മിനിറ്റ് വരെയാണ് അഭിജിത്ത് മുഹൂർത്തം ഏഴാം തീയതി. എട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആറ് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തേഴ് മിനിറ്റ് വരെയാണ് എട്ടാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. രാഹുകാലം ഏഴാം തീയതി രാവിലെ ഏഴ് നാൽപ്പത്തേഴ് എ എം മുതൽ ഒമ്പത് ഇരുപത്തിരണ്ട് എ എം വരെയാണ് ഏഴാം തീയതി രാഹുകാലം. എട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തൊന്ന് പി എം മുതൽ അഞ്ച് പതിനഞ്ച് പി എം വരെയാണ് എട്ടാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ദൂരയാത്രകൾ ഈ സമയത്ത് നടത്താൻ പാടില്ല. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ഏഴാം തീയതി തിങ്കളാഴ്ച നീല, എട്ടാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പനെ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.